നമസ്കാരം. താരസംഘടനയെ ഇനി മുതൽ നമുക്ക് എ എം എം എ എന്ന് തന്നെ വിളിക്കാം. അമ്മയെന്ന് വിളിക്കാൻ തോന്നാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതിലുള്ളവർ മുഴുവൻ പീഡകരാണോ എന്നുള്ള സംശയവും ഇപ്പോൾ സമൂഹത്തിലാകെ ചോദ്യചിഹ്നമാണ്. കാരണം പുറത്ത് അതിന്റെ ഓരോ സ്ഥാനത്തിരുന്നവരെ കുറിച്ചും ഇപ്പോൾ വളരെയേറെ ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നിട്ടുള്ളത്. ഇതിനെ തുടർന്ന് അമ്മ എന്തായാലും അമ്മയ്ക്കെതിരെ ഉയർന്നിട്ടുള്ള ഈ മോശമായ പ്രവണതകളെ കുറിച്ചൊക്കെ ഇപ്പോൾ തലപ്പത്തിരിക്കുന്നവരെ കുറിച്ച് മുഴുവൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണല്ലോ കേൾക്കുന്നത്. ഇപ്പോൾ സംസാര വിഷയമാകുന്നത് നടനും അമ്മയുടെ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദിഖ് രാജിവെച്ചു എന്ന വാർത്തയാണ്. അതിന് പിന്നാലെ തന്നെ മറ്റൊരാൾ കൂടി രാജിവെച്ചു എന്നുള്ള വാർത്തകളും വന്നു. അതായത് നടനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായിട്ടുള്ള രഞ്ജിത്ത് കൂടി രാജിവെച്ചു എന്നുള്ള വാർത്തയും കൂടി വരികയാണ്. എന്തായാലും നടൻ സിദ്ദിഖിന്റെ രാജി, സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നുള്ള രാജി മോഹൻലാൽ സ്വീകരിച്ചു എന്നുള്ളതാണ്. പ്രസിഡന്റ് ആയിട്ടുള്ള മോഹൻലാൽ സ്വീകരിച്ചു എന്നുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതോടെ അമ്മ എന്ന സംഘടന തന്നെ ആടി ഉലയുവാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി എത്ര പേർ ഈ ഈ സംഘടനയിലുള്ള എത്ര പേർ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരൊക്കെ രാജിയിലേക്ക് പോകേണ്ട ഒരവസ്ഥ വരികയാണ്. സിദ്ദിഖിനും രഞ്ജിത്തിനുമെതിരെയൊക്കെ നിയമ നടപടി കൂടി എടുക്കാനുള്ള നീക്കം തുടർന്നി തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും അടുത്തത് ആരെന്ന ചോദ്യമാണ്. ഓരോരോ വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീഴുമ്പോൾ അടുത്തത് ആരാണ് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ സമൂഹം ഉയർത്തുന്നത്. നടൻ സിദ്ദിഖ് കഴിഞ്ഞ ദിവസം അദ്ദേഹം വളരെ മികച്ചൊരു നടനാണെന്നുള്ള രീതിയിൽ അഭിനയം പ്രകടനമൊക്കെ നടത്തിയതാണ് അമ്മയുടെ പത്രസമ്മേളനത്തിൽ വെച്ച്. അമ്മ നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഇരിപ്പും മട്ടും ഭാവമൊക്കെ കണ്ടാൽ അയ്യോ പാവം എന്ന് തോന്നും. പക്ഷേ അയ്യോ പാവം എന്നുള്ളതല്ല അവിടെ ശരിക്കും പറയേണ്ടിയിരുന്നത്. വിളറി വെളുത്താണ് സിദ്ദിഖ് ഇരുന്നിരുന്നത് എന്നുള്ളതാണ്. മുഖത്ത് ചോരമയം ലേശം പോലും ഇല്ലാത്ത അവസ്ഥ. കാരണം നാളെ എന്തും സംഭവിക്കാമെന്നുള്ള ഭയം സിദ്ദിഖിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറെ ചർച്ചയാവുന്നത്. ഇത് കഴിഞ്ഞ് ഈ അഭിനയ പ്രകടനമൊക്കെ കഴിഞ്ഞ്, അതായത് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ആരും വാതിലിൽ മുട്ടാറില്ല, ആരും മോശമായി പെരുമാറാറില്ല, പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല എന്നുള്ള രീതിയിലേക്കാണ് സിദ്ദിഖൊക്കെ പറഞ്ഞു വെച്ചത്. അതിന് ഒരു നടി പിന്താങ്ങുകയും ചെയ്തു. അതല്ലെങ്കിലും അങ്ങനെയാണ്, എവിടെ ചെന്നാലും ഒരു പിന്താങ്ങികൾ ഉണ്ടാകും. പിന്താങ്ങികൾക്ക് കൃത്യമായ ലക്ഷ്യവും കാണും. അതുകൊണ്ട് അവരെ മാറ്റി നിർത്തുക. എന്തായാലും സിദ്ദിഖ് രാജിവെച്ചു.
രഞ്ജിത്ത് രാജിവെച്ചു. അപ്പോൾ ഇനി ഉള്ളത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളാണ്. സിദ്ദിഖിനെതിരെ രാജിവെക്കാനുള്ള കാരണമുണ്ടായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, സിദ്ദിഖ് ഈ അഭിനയ പ്രകടനമൊക്കെ കഴിഞ്ഞ് മുഖമൊക്കെ തുടച്ച് വീട്ടിലെത്തുന്നതിന് മുമ്പ് നടി, യുവനടിയായിട്ടുള്ള രേവതി സമ്പത്ത് ഒരു വാർത്താ സമ്മേളനത്തിൽ പറയുകയാണ്, തന്നെ പിച്ചു കീറിയിട്ടുള്ള വ്യക്തിയാണ് നടൻ സിദ്ദിഖ് എന്നുള്ളത്. നടി ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവെച്ചതാണ്. പക്ഷെ അന്ന് നടിയെ എല്ലാവരും കൂടി, ഫാൻസ് അസോസിയേഷനും എന്ത് കണ്ടാലും അന്തം വിട്ട് പ്രതികരിക്കുന്ന കുറച്ച് ഫാൻസ് ഉണ്ട്. അത് അയാളുടെ അഭിനയ പ്രതിഭയെ വെച്ച് നിങ്ങൾ ഫാൻസ് ഒക്കെ ആയിക്കോളും, പക്ഷെ ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ അയാൾ എന്തായിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അയാൾ ആ നടിയോട് മോശമായി, അയാൾ ആ നടിയെ മുറിയിൽ പൂട്ടിയിട്ട് മാരകമായി ബലാത്കാരമായി ഉപദ്രവിക്കുകയായിരുന്നു എന്നുള്ളതാണ് ആ നടി പറഞ്ഞത്. താൻ ഇപ്പോഴും അതിന്റെ ട്രോമയിൽ നിന്ന് മുക്തയായിട്ടില്ല എന്നുകൂടി പറയുന്നു. തനിക്ക് പിന്തുണയുണ്ടായിരുന്നത് തന്റെ മാതാപിതാക്കൾ മാത്രമാണ്. ഇത് തുറന്ന് പറഞ്ഞതിനെ തുടർന്ന് അവർക്കെതിരെ ക്രൂരമായ രീതിയിൽ സൈബർ ആക്രമണം ഉണ്ടാകുന്നു. അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ക്രൂരമായ രീതിയിലൊക്കെ സൈബർ ആക്രമണമൊക്കെ നടത്താൻ മലയാളിയെ കഴിഞ്ഞ് മറ്റാരും ഉണ്ടാകില്ല. അത് എല്ലാവർക്കും നല്ല നിശ്ചയമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ നടി പറഞ്ഞതിനെ തുടർന്നാണ് സിദ്ദിഖ് രാജിവെച്ചത്. രഞ്ജിത്തിന്റെ രാജി നമുക്കറിയാം. ബംഗാളി നടിയായിട്ടുള്ള ശ്രീലേഖ മിത്ര ഈ പറഞ്ഞ പോലെ ആരോപണം ഉന്നയിച്ചതിനെ തുടർന്നാണ്. അതായത് കയ്യിൽ തഴുകുന്നു, മുടിയിൽ തഴുകുന്നു, പിന്നെ കഴുത്തിൽ തടകുന്നു, പിന്നെ കൈയിറങ്ങിയപ്പോൾ നടി എടുത്ത് ഓടി എന്നുള്ളതാണ് ആ ആരോപണം വന്നപ്പോഴാണ്. എന്നിട്ടും രഞ്ജിത്ത് അവിടെ കിടന്ന് ഉരുണ്ടു. രഞ്ജിത്ത് പറഞ്ഞു, ഞാൻ സിഗരറ്റ് വാങ്ങി വലിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. എന്തു തന്നെയായാലും ഇവരൊക്കെ അന്വേഷണത്തിന്റെ മുന്നിലേക്ക് വരികയാണ്. ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ള നടപടിയെടുക്കുമെന്നുള്ള വാർത്തകളാണ് ഈ നിമിഷത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ആരായിരിക്കും അടുത്തത്? ഒരു ഇൻഡ്യൂഷനാണ്. അതായത് ഒരു മൂവായിരം പേരോളം ഒക്കെ താൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വളരെ കാര്യമായി വളരെ എന്താ പറയാ ഒരു അഭിമാന പുരസരമൊക്കെ പറഞ്ഞിട്ടുള്ള നടൻ കൂടിയാണ് നമ്മുടെ ലാലേട്ടൻ. ലാലേട്ടനാണ് അമ്മയുടെ പ്രസിഡന്റ് ആയിട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സന്ദർഭത്തിൽ അമ്മയുടെ പത്രസമ്മേളനം നടത്തേണ്ടതൊക്കെ ലാലേട്ടനാണ്. അദ്ദേഹം അത് നടത്തുകയും ചെയ്യും. പക്ഷെ പിന്നീട് തുടർന്നുള്ള ദിവസങ്ങളിൽ ഇവർക്കെതിരെയുമൊക്കെ ആരോപണങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. അതായത് ഇവരെ കുറിച്ച് നേരത്തെ തന്നെ ഇപ്പോൾ തന്നെ പ്രമുഖ നടൻ എന്നുള്ളതൊക്കെ മാറ്റി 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 പലരുടെയും പേരുകൾ തെളിഞ്ഞു വരുന്ന സന്ദർഭങ്ങളാണ്. അപ്പോഴാണ് ഒരു പത്ര ഒരു ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്, താൻ ഇതൊന്നും അല്ല, ഇതൊന്നും ഒന്നുമല്ല, ഇതൊക്കെ ചെറുത്, താനൊരു മൂവായിരം പേരോളം ഒക്കെ ഒത്ത് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള നടൻ പറയുന്നത് എന്നുള്ളതാണ്. ഏ ആ നടൻ ആണ് അടുത്തത് എന്നുള്ളതാണ് വാർത്ത. എന്തായാലും നടപടികൾ കൃത്യമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ മോഹൻലാൽ ആയിരിക്കും അടുത്തതായി രാജിവെക്കേണ്ടി വരിക. രാജിവെച്ചൊഴിയുകയാണെങ്കിൽ താരസംഘടന തന്നെ ഇല്ലാതെയാകുന്ന ഒരവസ്ഥ വരും. അതായത് താരങ്ങളുടെ ഉന്നമനത്തിനായി ചേർത്ത് വെച്ച് അവരുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ നടത്താനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമൊക്കെ വേണ്ടി വാർത്തെടുത്ത ഒരു സംഘടന ഇതോടുകൂടി ഇല്ലാതെയാകും. മലയാള സിനിമയിലെ ഇത്തരം വിഗ്രഹങ്ങൾ വീണുടയുകയും ചെയ്യും. എന്തായാലും സിദ്ദിഖിന്റെ രാജി മോഹൻലാൽ സ്വീകരിച്ചിരിക്കുകയാണ്. മോഹൻലാൽ വാർത്താ സമ്മേളനത്തിനൊരുങ്ങുകയാണ് ഈ സമയങ്ങളിൽ. മോഹൻലാൽ എന്താണ് പറയാനിരിക്കുന്നത് എന്നുള്ളത് ഇത് കഴിഞ്ഞുള്ള വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. എന്തായാലും ഈ പ്രമുഖരെല്ലാവരും തന്നെ, അതായത് ഈ സംഘടനയുടെ തലപ്പത്തിരുന്നു കൊണ്ടും പ്രമുഖ നടന്മാരും ഒക്കെ ആയിരുന്നു കൊണ്ട് ഇത്രയേറെ മ്ലേച്ഛത്തരം ചെയ്തവരാണ് നിങ്ങളൊക്കെ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അഭിനയ രംഗത്ത് നിന്ന് തന്നെ മാറിപ്പോകേണ്ടതാണ് എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നോക്കുക, ഇത്തരത്തിലുള്ള സിനിമ, അതായത് പ്രമുഖ നടന്മാരില്ലാതെയും കൃത്യമായ രീതിയിൽ സിനിമകൾ എടുക്കുകയും അതിനെ വളരെ കൈയടക്കത്തോടെ തന്നെ എടുക്കുകയും നൂറ് കോടി ക്ലബും കഴിഞ്ഞ് സിനിമകൾ വിജയിച്ചു പോകുന്ന സാഹചര്യവും ഒക്കെ നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനി മാറി നിന്നാലും ഈ സിനിമാ വ്യവസായം തുടർന്നു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് സിനിമാ വ്യവസായം അങ്ങ് കല്ലത്തായി പോയി എന്നൊന്നും പറയാനും നമുക്ക് പറ്റില്ല. കാരണം പ്രതിഭയുള്ളവർ ഇത്തരത്തിൽ വഴങ്ങാതെ, ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കാതെ തന്നെ ഉന്നയിക്കാതെ തന്നെ അവർ അവരുടെ അഭിനയം എന്ന പാഷനെ മുന്നിൽ മുന്നിൽ നിർത്തി തന്നെ ആ മേഖലയെ കൊണ്ടുപോകാനൊക്കെ കെൽപ്പുള്ളവർ ഇന്ന് മലയാള സിനിമാ ലോകത്ത് എത്തിക്കഴിഞ്ഞിട്ടുള്ള സാഹചര്യം കൂടിയാണ്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതും നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഇത്തരത്തിലുള്ള റൂമറുകളൊക്കെ സത്യമായിരുന്നു എന്നുമൊക്കെ നമ്മൾ മനസ്സിലാകുന്നത്. അതായത് ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഒരു ഒതന്റിസിറ്റി ഇതിന് കൈവരികയാണ് എന്നുള്ളത് തന്നെയാണ് വാസ്തവം. എന്തായാലും അടുത്ത രാജി ഇത്തരത്തിൽ ഒരു മഹാനടൻ തന്നെ ആയിരിക്കാനാണ് സാധ്യത എന്നാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. നന്ദി.